തട്ടിമുട്ടി റെസിപ്പി ആയിട്ട് വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്രീസറിൽ ചുമ്മാ കിടക്കുന്ന സോസേജ് ഉണ്ടായിരുന്നു, അത് വെച്ച് എന്തെങ്കിലും കാട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇനി ഇതിലോട്ടേക്ക് മുളക് പൊടിയും ഉപ്പും പിന്നെ സുർക്കയും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി സോസേജ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഇതേ ഇങ്ങനെ നിങ്ങൾ ചെയ്യും തട്ടിമുട്ടി ചെയ്യുമെന്ന് വിചാരിക്കേണ്ട. അതിനുവേണ്ടി ഓംലേറ്റോ ബുൾസയോ വെച്ചിട്ട് ചെയ്യാന്നേ. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്യ്. അപ്പോൾ സോസേജ് ഉണ്ടെങ്കിൽ സോസേജ് വെച്ചിട്ടായാലും ചെയ്യട്ടോ. ഇനി ഞാനിതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഒരു വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് തന്നെയാണ് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാൻ ഇനി ഇതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ വേണം. ഉള്ളത് വെച്ചിട്ട് ചെയ്യാമെന്ന്. ഫ്രീസറിൽ എന്തൊക്കെയുണ്ട്, സോറി ഫ്രീസറിലല്ല കേട്ടോ, ഫ്രിഡ്ജിലാട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ട് ഒക്കെ കട്ടാക്കി ഇതുപോലെ ഒന്ന് ആക്കി എടുക്കാൻ. എന്നിട്ട് ഇതിലോട്ടേക്ക് കുറച്ചൊന്ന് പുളിയും എരിവൊക്കെ ഉണ്ടാവണ്ടേ, അതിന് വേണ്ടി കുറച്ച് ഉപ്പും നമ്മൾ സുർക്കയും പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് പൊടിയും അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ആയാലും മതി കേട്ടോ. അത് ഞാനിവിടെ ലെമൺ ജ്യൂസാണ് ഒഴിക്കുന്നത്. സുർക്കയാണെങ്കിൽ സുർക്ക ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ മിക്സാക്കി കഴിഞ്ഞാൽ വെജിറ്റബിൾസിന് വേറെ ടേസ്റ്റ് കേട്ടോ. അല്ലെങ്കിൽ ചുമ്മാ കടിച്ച് തിന്നുന്ന പോലെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചേർത്തത്. അപ്പം നമ്മളുടെ ഇൻഗ്രീഡിയൻസും അത് ഫില്ലിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബന്ന് ബന്നൊക്കെ ചുക്കി ചുളുങ്ങി ആകെ അവശനായിട്ടാണ് ഉള്ളത്. എന്നാലും സാരില്ല, നാം വെച്ച് കാട്ടി കൂട്ടുന്നതല്ലേ. അപ്പോൾ ഇതിലോട്ടേക്ക് കുറച്ച് മയോണൈസും അതേപോലെ തന്നെ കെച്ചപ്പും ഒക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി തേച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ റെഡിമെയ്ഡാണ്, അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല. ഇനി ഇതിലോട്ടേക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് ഫില്ലാക്കി കളർഫുള്ളാക്കി എടുക്കാം. എത്രത്തോളം നമുക്ക് വെച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം വെച്ചെടുക്കാമെന്ന്. ഇനി അതിൻ്റെ കുറവായിട്ട് വേണ്ട, എന്തായാലും ടേസ്റ്റിൽ തന്നെ അങ്ങ് കഴിക്കാമെന്ന്. അതുകൊണ്ട് പിന്നെ ഞാനിവിടെ ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. സവാള അടക്കം ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തക്കാളിയൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു, എന്നാലും ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു, ഒന്നും പറയണ്ട. അപ്പോൾ ഞാനിവിടെ എല്ലാ വെജിറ്റബിൾസും ഒന്ന് കട്ടാക്കിയിട്ടുണ്ട്. ഇനി ഓംലേറ്റ് വെക്കുന്നവരാണെങ്കിൽ ഓംലേറ്റ്, സോസേജ് വെക്കുന്നവരാണെങ്കിൽ സോസേജ്, അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ വെക്കുന്നവരാണെങ്കിൽ ചിക്കൻ ഫ്രൈ. ഇനി ഇതിലോട്ടേക്ക് കുറച്ച് ആഡംബരത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചീസും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ബൺ ചീസ് തന്നെയാണ് ചേർത്തിട്ടുള്ളത്, ബർഗർ ചീസ്. ഇനി അത് നമുക്കൊന്ന് എയർ ഫ്രയറിൽ വെച്ചിട്ടൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അത്രയേ ഉള്ളൂ. നമുക്കൊന്ന് ചീസ് മെൽട്ടായി കിട്ടണം, ബാക്കിയൊക്കെ സെറ്റാന്ന്. അപ്പോൾ പാനിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ പാനിൽ വെച്ചിട്ട് ചെയ്യൂ. അങ്ങനെ നമ്മളുടെ തട്ടിമുട്ടി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാട്ടോ, നോ രക്ഷ. ഇനി അടുത്ത തട്ടിമുട്ടി റെസിപ്പി ആയിട്ട് വരുന്നവരെ ടാറ്റാ.